ഒരു ദിവസം സത്യനന്തിക്കാട്ട് വിളിച്ചേക്കുക. സത്യത്തെ വിളിച്ചിട്ട് സത്യൻ്റെ കോള് സത്യൻ്റെ കോള് കാണുമ്പോൾ ചാടി എടുക്കുമല്ലോ.
അതെ അതെ.
ആ സാറേ പറ. അപ്പോൾ പുള്ളി, അല്ല ഇത് അഭിനയിക്കാൻ വേണ്ടി വിളിച്ചതല്ല, എൻ്റെ ഭാര്യ അങ്ങോട്ട് തൊഴാൻ വരുന്നുണ്ട്, നീ ഒന്ന് വരാമോ, ഒന്ന് തൊഴിയിക്കണം.
ആ. ആ.
ഞാൻ പറഞ്ഞു, അവരെ സൗണ്ട് സ്വാഭാവികമായിട്ട് ഏത് വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം അഭിനയിക്കാനാണല്ലോ.
അതെ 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 അതെ.
ഞാൻ പറഞ്ഞു സാറേ അതിനെന്താ ഇത് ചോദിക്കാനുള്ള സാറുണ്ട്, ചേച്ചി വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി വന്ന്, അപ്പോൾ ചേച്ചി വന്ന് എന്നെ ഫോൺ ചെയ്യാം. aniyappan അല്ലേ? ആ ആ എവിടെയുണ്ട്?
ആ.
അപ്പൊ ചേച്ചി ഇപ്പം എവിടെയല്ലേ?
ഉം.
പവിഴമല്ലി തറയുടെ അടുത്തുണ്ട്. ആ ചേച്ചി അവിടെ നിങ്ങൾ തിരിഞ്ഞു വരുമ്പോൾ ഒരു നന്ദനത്തിലെ കൃഷ്ണൻ പോലെ ക്ഷീണിച്ചിട്ട് കൃഷ്ണൻ നിൽക്കണ്ടാവും ഷാളൊക്കെ ഇട്ടിട്ട്.
ആ. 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 ആ.
ചേച്ചിക്ക് ഈ ഡയലോഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്ദനത്തിലെ ക്ഷീണിച്ച കൃഷ്ണൻ. അപ്പൊ ഞാൻ ഇത്തിരി വണ്ണമൊക്കെ കുറഞ്ഞല്ലേ അടുത്ത്.
ആ.
അപ്പൊ ചേച്ചി വരുമ്പോ ഹ്യൂമറിൻ്റെ രാജാവിൻ്റെ കൂടെ ജീവിക്കുന്ന ആളാ ചേച്ചി.
അതെ അതെ.
ചേച്ചിക്ക് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പ്രയോഗം ഇഷ്ടപ്പെട്ടു.